Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോ ദിവസവും ഓരോ അറിവുപരമായിട്ടാണ് ഓരോ വീഡിയോകൾ ഓരോ ദിവസങ്ങളും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഇന്നത്തെ അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കൽ ഇത് കൊണ്ടുപോയി തട്ടൊക്കെ മാറ്റി കൊണ്ടുവന്ന ഒരു വണ്ടിയാണ്. അതിൻ്റെ ചേസ് ഒടിഞ്ഞിട്ട് ഡോറ് പൊക്കി അടച്ചെങ്കിൽ മാത്രമേ ഡോർ അടയത്തുള്ളൂ. അങ്ങനെ ഇപ്പോൾ അത് എട്ടൊമ്പത് മാസമായിട്ടിത് തട്ടൊക്കെ കൊണ്ടുപോയി മാറിയതാണ്. മാറിയിട്ട് ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം വന്ന് ഇടിച്ച് മുട്ടി നിൽക്കുന്ന ഒരു വണ്ടി ഇതാണ് സീനാണ് കാണുന്നത്. അപ്പോൾ സീനെന്ന് പറഞ്ഞാൽ ഈ ഡോറ് പൊക്കി അടച്ചെങ്കിൽ മാത്രമേ അടയത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഈ ഡോറ്. അപ്പോൾ അതുപോലത്തെ അപ്പുറത്തെ ഡോറും അതുപോലെ തന്നെ അതുപോലെ തന്നെ ചേസ് ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയിരിക്കുക കണ്ടില്ലേ. ഇത് ചേസ് മാറുന്നതെന്ന് പറഞ്ഞാൽ അവർ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു ഇതിൻ്റെ അടിയിൽ കിടന്ന് പണിയാന്ന് പറഞ്ഞാൽ വണ്ടി ലെവലേ വെച്ച് പണിയാന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയുള്ള കാര്യമാണ്. ഇതിൻ്റെ അടിയിലത്തെ തട്ട് മാറാം. നമ്മളൊരു മെക്കാനിക്കലായതുകൊണ്ട് ഇതിൻ്റെ ഫീൽഡിനെ കുറിച്ച് കൂടുതലായിട്ട് അറിവൊക്കെ ആയതുകൊണ്ട് നമ്മളത് കറക്റ്റ് ചെയ്തേ കൊടുക്കത്തുള്ളൂ. ഇത് കണ്ടില്ലേ, വെറുതെ അന്നത്തെ അത്രയും പണി ചെയ്ത പൈസ പോയി. ഇതൊക്കെ പുറമേ മാറിയിരിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. അടിയെല്ലാം പോയി ദ്രവിച്ച് ഇതിൻ്റെ അടിയെല്ലാം അടിയിലത്തെ പീസെല്ലാം എടുത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ ഇത് ലെവലായിട്ട് വരത്തുള്ളൂ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് കൊണ്ടിട്ടിട്ട് ഇപ്പോൾ മാസങ്ങളായി വണ്ടി. നമ്മൾക്ക് ഒരുപാട് പണികൾ കിടപ്പുണ്ടായിരുന്നു. നമ്മുടെ അടുക്കന്ന് പോയതും ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ഉഴപ്പിയതല്ല, നമുക്ക് പണി തീർന്നിട്ടേ നമ്മളിത് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ. ഇതാണ് വണ്ടിയുടെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ. അവിടെ ചൊടിഞ്ഞിരിക്കുകയാണ്. ഈ ഡോറ് കയറി അടയത്തില്ല. നമ്മളെ ആ ഡോറൊന്ന് അടച്ച നമ്മളെ കണ്ടില്ലേ, ആ ഡോറ് അടഞ്ഞപ്പോൾ തന്നെ അത് ബെൻഡായിട്ടിരിക്കുന്നത്, വണ്ടി മൊത്തത്തിൽ ബെൻഡായിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇങ്ങനെ എത്ര പോയ വണ്ടി നമ്മളതുപോലെ തന്നെ നമ്മളിവിടെ കച്ചവടം ചെയ്യുന്ന വണ്ടിയായാലും നമ്മളിതിൻ്റെ തട്ടൊക്കെ നല്ല വൃത്തിയാക്കിയാണ് മാറി പോകുന്നത്. അതൊരു കുഴപ്പം വരാത്ത രീതിയിലാണ് ചേസും തട്ടുമൊക്കെ നമ്മൾ വൃത്തിയാക്കിയാണ് കൊടുക്കുന്നത്. ഇവിടുന്ന് എടുക്കുന്ന വണ്ടിക്ക് യാതൊരു പണികളും കാര്യങ്ങളൊന്നും വരാത്ത പോലെ തന്നെയാണ്. ഇത് കൊടുക്കാനുള്ള വണ്ടികളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് കൊടുക്കാനുള്ള വണ്ടിയല്ല, ഇവിടെ കസ്റ്റമർ പണിയാനായിട്ട് കൊണ്ടുവന്നതാണ്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സൈഡെന്ന് പറഞ്ഞൊരു രീതി നമ്മളിവിടെ ഒരുപാട് വണ്ടികളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കച്ചവടം ചെയ്യുന്നില്ല. നമ്മുടെ യൂട്യൂബ് ചാനലായിട്ട് പോയി പോയി നോക്കുവാണെങ്കിൽ അറിയാം. അപ്പോൾ നമ്മുടെ നമ്മൾ കൊടുക്കുന്ന വണ്ടി കണ്ടില്ലേ, ചില സമയത്ത് അടയും, ചില സമയത്ത് അടയി തുറന്നു വരത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളും. ഇത് കണ്ടില്ലേ, ഇവിടെ കൊണ്ട് വണ്ടി ഇങ്ങനെ കുത്തി നിൽക്കുക. നിങ്ങൾക്ക് എന്തുമാത്രം കുത്തി നിൽക്കുന്നതായിട്ട് ഒടിഞ്ഞ് നിൽക്കുന്നതായിട്ട് ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഇങ്ങനെയുള്ള വണ്ടികളെ ഏത് വണ്ടിയായാലും നമ്മളത് പുത്തൻ പോലെ ആക്കി കൊടുക്കുന്നതാണ്. അതിൻ്റെ അടിയെല്ലാം മാറ്റി അടി കിടന്നുകൊണ്ട് നമ്മൾ ജാക്കിയൊക്കെ വെച്ച് കറക്റ്റായിട്ട് ലെവൽ ചെയ്തുകൊണ്ട് ഈ അടിയൊക്കെ പൊട്ടിച്ചെടുത്ത് അതിൻ്റെ അടിയിലത്തെ പീസുകൾ വൃത്തിയാക്കി കട്ടിയുള്ള പീസുകളൊക്കെ ചെയ്ത് കയറ്റിയാണ് നമ്മുടെ ഈ ഗുഡ്സ് വണ്ടി, അതായത് പെട്ടി വണ്ടികളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ വൃത്തിയായിട്ട് നമ്മളിത് പണിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പം വരാത്ത വണ്ടിയൊക്കെ ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി പേര് പേടിക്കുന്നു എടുക്കുന്നുള്ളൂ. നമ്മുടെ അടുക്ക കൊണ്ട് തരുവാണെങ്കിൽ നമ്മളത് പുത്തൻ പോലെ ആക്കി കൊടുക്കും. നമ്മളിവിടെ പണിഞ്ഞു കൊടുത്തിരിക്കുന്ന വണ്ടി ഒരിക്കലും അതിൻ്റെ ചേസ് ഒടിഞ്ഞു പോകത്തുമില്ല, കുത്തത്തുമില്ല. അതേ രീതിയിലായിരിക്കും നമ്മൾ വൃത്തിയാക്കി കൊടുക്കുന്നതും എടുക്കുന്നതും എല്ലാം. അപ്പോൾ ഇതുപോലൊക്കെ അറിവുപരമായിട്ടുള്ള ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് പോവുകയാണെങ്കിൽ എല്ലാം വിശദമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എന്തെങ്കിലും എൻ്റെ സംഭാഷണത്തിന് എന്തെങ്കിലും വ്യത്യാസം വരുത്തുന്ന കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുത്തണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന്റെ ബാലൻസ് നമ്മളൊന്ന് കാണിച്ചു പോയേക്കാന്ന് വെച്ചാൽ ഇതാണ് ഇങ്ങനെയാണ് അടിയിൽ കിടന്നുകൊണ്ടാണ് ചുറ്റിയോണ്ട് അടിച്ച് നമ്മളിതിന്റെ അകമെല്ലാം ഇതിന്റെ അടിയൊന്ന് കാണിച്ചേക്കാം എങ്ങനെ ദ്രവിച്ചിരിക്കുന്നതെന്ന്. ഇതിന്റെ പുതിയ തട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല. വണ്ടി ഇതുപോലെ കുത്തി കുത്തി പോവും. അതിനായി തന്നെ നമ്മുടെ പഴവണ്ടിയോട് ആൾക്കാർക്ക് മടുപ്പുമാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വൃത്തിയാവുന്നുമില്ല, കാശ് കൊടുത്ത് എത്ര പണിഞ്ഞാലും വൃത്തിയാകാത്ത രീതി വരുന്നുണ്ട്. നമുക്കായാലും ഇത് വരത്തില്ല. ഒന്ന് വീഡിയോ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഇത് കണ്ടില്ലേ, കണ്ടോ, ഇതിൻ്റെ അടിയെല്ലാം ദ്രവിച്ചിരിക്കും. നമ്മൾ അടി കിടന്നുകൊണ്ടാണ് കാണിക്കുന്നത്. ഇതുപോലെ പാടുപെട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. പാടുപെട്ട് ചെയ്തെങ്കിലേ ഇതിൻ്റെ അടി ബലപ്പെടത്തുള്ളൂ. ഇവിടെ എല്ലാം ദ്രവിച്ച് പോയിട്ട് ഇവിടെ എല്ലാം ആ ചേസയിലോട്ട് വരുന്നത്, അതായത് നമ്മൾ ഇതിൻ്റെ അകമെല്ലാം നമ്മൾ കണ്ടില്ലേ, ഇതിൻ്റെ അടിയെല്ലാം ഇവിടെ എല്ലാം ദ്രവിച്ചിരിക്കുക. ഈ ദ്രവിച്ചിരുന്നിടം എല്ലാം നമ്മൾ പീസിട്ട് ചെയ്ത് വന്നെങ്കിൽ മാത്രമേ ഇതെല്ലാം ബലപ്പെടത്തുള്ളൂ. ഇവിടെ എല്ലാം പോയിരിക്കുക, കണ്ടില്ലേ. ഇവിടെ വെച്ച് അതാണ് ചേസിൻ്റെ ബലം പോകുന്നതും ഒടിഞ്ഞു കിടക്കുന്നത്. ഈ വണ്ടിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ പഴയ വണ്ടികളിലോട്ട് വെറുപ്പ് വരുന്നത് അതാണ്. കറക്റ്റായിട്ട് വെൽഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാലും കറക്റ്റായിട്ട് പീസിട്ട് എടുത്താലും അത്രയും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. കണ്ടില്ലേ, തട്ട് മാറി വെറുതെ അത്രയും പൈസ മാറിയ പൈസ. ഇപ്പോൾ കൂടി വന്ന് അഞ്ച് മാസം ആയതേ ഉള്ളൂ. കൊണ്ടിട്ടിട്ട് ഇവിടെ മൂന്ന് മാസമായി വണ്ടി നമ്മുടെ അടുക്കന്ന് കൊണ്ടുപോയതാണ്. റേറ്റൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ പോകുന്നത് ഞങ്ങളെപ്പോലെ ഇതുപോലെ നല്ലതായിട്ട് ചെയ്യുന്നിടത്ത് കൊള്ളുക. നിങ്ങൾക്ക് പത്തോ അഞ്ഞൂറോ രൂപയുടെ ലാഭം നോക്കി നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പണി കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മൾ കച്ചവടം ചെയ്യുന്ന വണ്ടിയെല്ലാം നമ്മൾ ഇതുപോലെയാണ് വൃത്തിയാക്കി കൊടുക്കുക. നമ്മുടെ നിന്ന് വണ്ടി എടുത്താൽ നമുക്ക് ഉറപ്പായിട്ട് ഒരു കുഴപ്പം വരാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ.